നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. സാഹിത്യചിന്ത എന്ന് പറയുന്ന ഒരു വിഭാഗം ഞാൻ സാധാരണ ആഴ്ചയിൽ ഒരു ദിവസം അവതരിപ്പിക്കാറുണ്ടല്ലോ. ഇന്നും ഒരു സാഹിത്യ ചിന്തയിലേക്ക് നോക്കുകയാണ്. അങ്ങനെ ഞാൻ തപ്പി നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ ഒരു സരസ ശ്ലോകം. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അങ്ങനെ കേട്ടിട്ടുള്ളതും എഴുതി വച്ചിട്ടുള്ളതുമാണ്. നമ്മുടെ ത്രിമൂർത്തികളാണല്ലോ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരന്മാർ ഒക്കെ. ഇതിലെ ഒരുപാട് ഒരുപാട് അവരുടെ എന്താ പറയണ്ടേ, സ്നേഹബന്ധത്തിൻ്റെ കഥ, പ്രണയരംഗത്തിൻ്റെ കഥകൾ ദേവന്മാർക്കൊക്കെ ഉണ്ട്. ബ്രഹ്മാവിനാണെങ്കിലും സരസ്വതീ ദേവിയോടങ്ങനെ ഒരു പ്രണയ സല്ലാപങ്ങളൊക്കെയുണ്ട് ഒരു ഭാഗം അങ്ങനെ. പിന്നെ വിഷ്ണു എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മി, വിഷ്ണു മഹാലക്ഷ്മിയും തമ്മിൽ ആത്മാർത്ഥമായ സ്നേഹം തന്നെയാണല്ലോ. അവരും ഭാര്യാഭർത്താക്കന്മാർ. മഹാദേവനാണെങ്കിൽ ആദ്യം സതിയായിട്ടൊരു സ്നേഹബന്ധം, അത് കഴിഞ്ഞ് പിന്നെ സതിയുടെ ആത്മാഹുതി നടന്നതിന് ശേഷം പാർവതി ജനിച്ചു. ഹിമവാൻ്റെ മകളായ പാർവതിയായിരുന്നു പ്രണയിനിയായിട്ട് വന്നത്. നമ്മളൊക്കെ വിനോദയാത്രയ്ക്ക് പോകാറുണ്ടെന്ന് പറഞ്ഞാൽ സ്കൂളിൽ പഠിക്കുമ്പോഴായിട്ട് ഞാനൊരു സ്കൂൾ അധ്യാപികയായിരുന്നതുകൊണ്ട് കുട്ടികളെയും കൊണ്ട് പല പ്രാവശ്യവും വിനോദയാത്രയ്ക്ക് പോകാറുണ്ട്. എനിക്ക് ഇഷ്ടമാണ്, കുട്ടികൾക്കും എന്നോടൊപ്പമുള്ള യാത്ര ഇഷ്ടമായിരുന്നു എന്ന് വേണം കരുതാൻ. എനിക്കങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിച്ചേക്കണത്. അപ്പോൾ ഈ തിരുവനന്തപുരം കന്യാകുമാരി ഒരു ദിവസത്തെ ടൂർ പോകുന്നത് ഒരു പ്രോഗ്രാമാണ്. 3-4 ദിവസത്തെ ടൂറുണ്ട്, ഒരു വൺ ഡേ ടൂറുണ്ട്, ഒരു പകലും രാത്രിയുമായിട്ടുള്ള ടൂറുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ടൂർ പാക്കേജുകളാണല്ലോ. അപ്പോൾ ഈ തിരുവനന്തപുരം കന്യാകുമാരി പോകുന്നത് എപ്പോഴും മിക്കവാറും വൈകുന്നേരങ്ങളിൽ പോകും, അല്ലെങ്കിൽ കാലത്തെ പോയിട്ട് സന്ധ്യയാകുമ്പോൾ കന്യാകുമാരിയിൽ ചെന്ന് സൺസെറ്റ് കാണുന്ന ഒരു രീതിയുണ്ട്. ഇല്ലെങ്കിൽ രാത്രിയിൽ പോയിട്ട് സൺറൈസ് കാണുന്നൊരു രീതിയുണ്ട്. അങ്ങനെ പലതും. എന്തായാലും ഈ കന്യാകുമാരി സന്ദർശിക്കുന്നവരെല്ലാം കാണാനുള്ള, കുട്ടികളെ കാണിച്ചു കൊടുക്കാനുള്ള ഒരു സ്ഥലമാണ് വിവേകാനന്ദ പാറ. സമുദ്രത്തിൻ്റെ കുറച്ചങ്ങ് മാറിയിട്ട് വലിയൊരു പാറയിൽ സ്വാമി വിവേകാനന്ദ വലിയൊരു പ്രതിമ, അതിനോടനുബന്ധിച്ചുള്ള ഒരു ആശ്രമം അവിടെ. അങ്ങനെ കുറച്ച് നേരം പിന്നെ മൂന്ന് സമുദ്രങ്ങൾ ഒരുമിച്ച് ചേരുന്ന പുണ്യഭൂമി കൂടിയാണ് അവിടെ. പടിഞ്ഞാറ് നിന്ന് അറബിക്കടലിൻ്റെ തീര പടിഞ്ഞാറ് ഭാഗത്ത്, കിഴക്ക് നിന്ന് ബംഗാൾ ഉൾക്കടലിൻ്റെ തിരമാലകൾ ഇങ്ങോട്ട് പടിഞ്ഞാട്ട്, തെക്ക് നിന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ തിരമാലകൾ. ഈ വിവേകാനന്ദ പാറയുടെ മൂന്ന് ഭാഗത്തും മൂന്ന് കടലുകളിൽ നിന്നുള്ള തിരമാലകൾ അടിക്കുന്ന അതിമനോഹരമായ കാഴ്ച എല്ലാ സമയത്തും അതങ്ങനെ അവിടെ ഉണ്ടാകുമല്ലോ. വളരെ പ്രകൃതി മനോഹരമായൊരു ദൃശ്യമാണ് അവിടെയും പ്രഭാതത്തിലും പ്രദോഷത്തിലും. പിന്നീട് അവിടെ ആകർഷിക്കുന്ന മറ്റൊരു കാഴ്ചയാണ് കുമാരി ദേവിയുടെ ക്ഷേത്രം, ഒരു ക്രിസ്ത്യൻ പള്ളി, മഹാത്മാഗാന്ധി മണ്ഡപം. പിന്നെ രാമേശ്വരത്തേക്ക് പോയാലാണ് APJ Abdul കലാമിൻ്റെ ജന്മസ്ഥലമൊക്കെ കാണുന്നത്. അപ്പോൾ ഈ കുമാരി ദേവിയുടെ ക്ഷേത്രം, അവിടുത്തെ പ്രതിഷ്ഠ ശ്രീപാർവതിയാണ്. അതാണ് കുമാരി ദേവി. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, അവിടുത്തെ കുമാരി ദേവിയോട്, ശ്രീപാർവതിയോട് മഹാദേവൻ പറയുന്ന, മഹാദേവനും ശ്രീപാർവതിയും തമ്മിൽ ഒരുപാട് അവിടെ തപസ്സാണെന്നാണ് പറയണത്. ശ്രീപാർവതി മഹാദേവനെ ഭർത്താവായി കിട്ടാൻ വേണ്ടിയിട്ട് തപസ് ചെയ്യുന്നൊരു ശ്രീപാർവതി സങ്കല്പമാണെന്ന് പറയുന്നു. അപ്പോൾ ഒരു സരസകവി അദ്ദേഹം മഹാദേവനോട് പറയുകയാണ്, എത്ര നാളായി ആ കന്യാകുമാരിയിൽ ശ്രീപാർവതി ഇങ്ങനെ കാത്തിരിക്കണു മഹാദേവനെ ഭർത്താവായി കിട്ടണമെന്ന് പറഞ്ഞത്. അന്യായമാണ് കേട്ടോ ഇത് മഹാദേവ. എത്ര നാളായി ആ കന്യക പാർവതി ദേവി കാത്തിരിക്കണത്? അങ്ങയുടെ മനസ്സ് ഇത്രയ്ക്ക് കല്ലായിരിക്കണ മനസ്സാണോ? ആ കുട്ടിയോടൊരു കനിവ് തോന്നിക്കൂടെ? ആ കുട്ടിയുടെ തപസ് ഒന്ന് കണ്ടാൽ അതിനോട് ഒരു ആ തപസ്സിലൊരു വിശ്വാസം വന്ന് പ്രത്യക്ഷപ്പെട്ട് ആ കുട്ടിയുടെ വിവാഹാഭ്യർത്ഥന ഒന്ന് മാനിച്ചുകൂടെ? അങ്ങേക്ക് ആ കുട്ടിയെ വിവാഹം ചെയ്തുകൂടെ എന്നൊക്കെ ചോദിക്കുക. അതോ ഇനിയിപ്പം അങ്ങ് സന്യാസിയാവാനുള്ള തീരുമാനമാണോ എന്ന് ചോദിക്കുന്ന ഒരു എന്നർത്ഥം വരുന്ന ഒരു സരസ കവിതയാണ് ഇന്ന് ഞാൻ അവതരിപ്പിക്കാൻ പോകുന്ന സാഹിത്യചിന്ത.
KC Narayanan Nambiar എന്ന് പറയുന്ന ഒരു സരസകവിയാണ് ഈ കവിത എഴുതിയിട്ടുള്ളത്. അദ്ദേഹം മഹാദേവനോട് ചോദിക്കുന്ന ചോദ്യരൂപേണയുള്ള ഒരു കവിതാശകലം, ഒരു ശ്ലോകം, അത്രയേ ഉള്ളൂ. മലയാളമാണ്, സംസ്കൃതം അങ്ങനെയൊന്നുമല്ല, കഠിനമായ സംസ്കൃതം അങ്ങനെയൊന്നുമല്ല. പൊതുവാൾ മാഷ് അങ്ങനെ പറഞ്ഞു തന്നു ഞങ്ങൾക്ക്, ഞങ്ങളതങ്ങനെ കേട്ടിരുന്നു, അത്രയേ ഉള്ളൂ. പൊതുവാൾ മാഷ ഓർമ്മയില്ലേ? എൻ്റെ സംസ്കൃത അധ്യാപകനാ, ലക്കിടിക്കാരനായിരുന്നു അദ്ദേഹം. പണ്ടേ പകലെ മൺമറഞ്ഞ് പോയിട്ടുണ്ടാവും. മാഷിലെ ആത്മാവിന് ആത്മശാന്തി നേരുന്നു. KC Narayanan Nambiar എഴുതിയ ഈ ശ്ലോകം ഞാനൊന്ന് വായിക്കാം. കന്യാകുമാരി അവളെത്ര ദിനങ്ങളായി, കന്യാകുമാരി അവളെത്ര ദിനങ്ങളായി, കന്യാസ്വഭാവമോടു കഷ്ടമിരന്നിരുന്നിടുന്നു, കന്യാ സ്വഭാവമോടു കഷ്ടമിരുന്നിടുന്നു. അന്യായമാണിതു അന്യായമാണിതു ശിലാമയമോ മനസ്സും. ശിലയെപ്പോലെയാണോ അങ്ങയുടെ മനസ്സ്? ശില എന്ന് പറഞ്ഞാൽ കല്ല്, ഒരലിവുമില്ലാത്ത മനസ്സ്, കഠിന മനസ്സ്. ശിലാമയമോ മനസ്സും. അതോ ഇനി അങ്ങേക്ക് സന്യാസമോ? വിവാഹമൊന്നും വേണ്ട, ലൗകിക ജീവിതത്തിലൊന്നൊരു ആഗ്രഹമില്ല, അങ്ങനെയുള്ള ഒരു മനസ്സ് സന്യാസമോ. ബദഭവാനു മഹാനുഭാവ. ഒരു പ്രാവശ്യം കൂടെ ആ ശ്ലോകം ഒന്ന് ചൊല്ലാം. കന്യാകുമാരി അവളെത്ര ദിനങ്ങളായി, കന്യാസ്വഭാവമൊടു കഷ്ടമിരുന്നിടുന്നു, അന്യായമാണിതു ശിലാമയമോ മനസ്സും, സന്യാസമോ ബദ ഭവാനു മഹാനുഭാവ. വളരെ മഹാദേവനോട് കവി ചോദിക്കുന്നത്, കന്യാകുമാരി ഇവിടെ കന്യാസ്വഭാവം പാലിച്ചുകൊണ്ട് കന്യകാത്വം വഹിച്ചുകൊണ്ട് എത്ര നാളായി തപസ് ചെയ്യുന്നു, അങ്ങേക്ക് അല്പം പോലും അവളിൽ കനിവില്ലേ? അങ്ങയുടെ മനസ്സ് അതികഠിനമാണോ? ഒന്ന് പ്രസാദിച്ചുകൂടെ കന്യാകുമാരിയോട്? അവളുടെ വിവാഹാഭ്യർത്ഥന അങ്ങേക്കൊന്ന് മാനിച്ചുകൂടെ? കന്യാകുമാരിയെ വിവാഹം ചെയ്തുകൂടെ?
അങ്ങയുടെ മനസ്സ് ഇത്ര കല്ലാണോ? ഒരലിവുമില്ലാത്ത മനസ്സ്. ഏയ്, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ മഹാദേവനെ. അങ്ങ് കരുണാ കടലാണെന്നാണല്ലോ ഞാൻ കേട്ടിരിക്കുന്നത്. അതോ ഇനിയിപ്പം അങ്ങ് സന്യസിച്ചാൽ മതി ഇതിച്ചോ? സതിയുടെ വിരഹം ആത്മാഹൂതിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന കാലത്ത് ശിവൻ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലാണല്ലോ. അങ്ങനെ വിവാഹമേ വേണ്ട, സന്യാസം മാത്രമാണെന്നുള്ള തീരുമാനമെടുത്തോ? ഓ എൻ്റെ മഹാദേവ, ബദഭവാനു മഹാനുഭാവ, അങ്ങ് എത്ര മഹാനാണ്. ഈ കുമാരി ദേവിയെ അനുഗ്രഹിക്കൂ, ആ കന്യകയെ വിവാഹം ചെയ്യൂ എന്നൊരഭ്യർത്ഥനയോടെ ഈ ശ്ലോകം കവി മഹാദേവന് മുൻപിൽ സമർപ്പിക്കുന്നു. ഇന്നത്തെ സാഹിത്യചിന്തയിൽ ഈ സരസ ശ്ലോകം സമർപ്പിച്ചുകൊണ്ട് ഞാനും കവിയുടെ പ്രാർത്ഥനയോട് യോജിച്ച് നിന്നുകൊണ്ട് മഹാദേവ കന്യാകുമാരിയെ അനുഗ്രഹിക്കൂ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. ഈ ശ്ലോകം നിങ്ങൾക്കറിയുമെങ്കിൽ ഒന്നുകൂടി കേൾക്കൂ, അറിയാത്തവരാണെങ്കിൽ പുതിയതായി കേൾക്കൂ. ഇനിയും ഇത് നിങ്ങൾ ഒരാൾക്കെങ്കിലും പറഞ്ഞു കൊടുക്കണം. അതാണ് എനിക്ക് എന്നോട് ചെയ്യാവുന്ന ഏറ്റവും ഫേവറായ കാര്യം. എല്ലാവർക്കും നന്ദി.